കരുനാഗപ്പള്ളിയിൽ കേബിൾ ഇന്റർനെറ്റ് കണക്ഷനുകൾ നശിപ്പിച്ച നിലയിൽ. ആലുംകടവിന് സമീപമാണ് ഒ എഫ് സി കേബിളുകൾ നശിപ്പിക്കപ്പെട്ടത്. കെട്ടുകാഴ്ച പിടിക്കുന്നതിനായിട്ടാണ് കേബിളുകളും സർവീസ് വയറുകളും വൈദ്യുതി കമ്പികളും വിച്ഛേദിച്ചത്. ഇതേ തുടർന്ന് ഇന്റർനെറ്റ്, കേബിൾ ടി വി സേവനങ്ങൾ പൂർണ്ണമായും നിലച്ചു.
കരുനാഗപ്പള്ളി ആലുംകടവ് ഭാഗത്താണ് കേരള വിഷന്റെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ ഉൾപ്പെടെ വെട്ടി നശിപ്പിച്ചത്. ഘണ്ടാകർണൻകാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഇടെയാണ് വ്യാപകമായ രീതിയിൽ കേബിൾ ടി വിയുടെയും ഇന്റർനെറ്റിന്റെയും കണക്ഷനുകൾ നശിപ്പിക്കപ്പെട്ടത്. നമ്പരുകാല കളിക്കോട് ജംഗ്ഷൻ മുതൽ ഘണ്ടാകർണൻകാവ് ക്ഷേത്രം വരെയുള്ള ഭാഗത്താണ് കേബിളുകൾ നശിപ്പിക്കപ്പെട്ടത്. ഫൈബർ കേബിളുകളും സർവീസ് വയറുകളും കെ ഫോൺ കേബിളുകളും നശിപ്പിക്കപ്പെട്ടു. ഇതോടൊപ്പം വൈദ്യുതി കമ്പികളും അറുത്തുമാറ്റി. കെട്ടുകാഴ്ച കടന്നു പോകുന്നതിനായാണ് കേബിളുകൾ മുറിച്ചു നീക്കിയത്. ഇതേ തുടർന്ന് പ്രദേശത്തെ ഇന്റർനെറ്റ് സംവിധാനം ഉൾപ്പെടെ പൂർണ്ണമായും തകരാറിലായി. ഞായറാഴ്ച വൈകുന്നേരത്തോടെ മാത്രമേ ഇന്റർനെറ്റ് സൗകര്യങ്ങളും കേബിളുകളും പൂർണ്ണമായി പുനഃസ്ഥാപിക്കാൻ കഴിയൂ. വൈദ്യുതി കമ്പികൾ വിച്ഛേദിച്ചതിനെ തുടർന്ന് പ്രദേശത്തെ വൈദ്യുതി ബന്ധവും തകരാറിലായി. News bureau, Karunagappally.